Guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് അല്ലേ സന? ഇന്ന് ഹാപ്പി ആവാൻ ഒരു കാരണമുണ്ട്. നമ്മളുടെ എക്സാം ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ ഈ ഒരു ലാസ്റ്റത്തെ ദിവസത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എത്ര ദിവസം ലീവ്? എത്രാം തീയതി വരെ ലീവ്?
Ten days.
രണ്ട് ദിവസമൊന്നുമില്ല, രണ്ട് ദിവസമൊന്നുമില്ല, ഒരു ഒരാഴ്ച ഒരാഴ്ച നമുക്ക് സ്കൂള് ലീവ്.
ആ മാ പത്ത് നാൾ ലീവ്.
പത്ത് ആ പത്ത് നാല് ഇപ്പൊ തരും സ്കൂളുകാർ. നമുക്ക് ഈ തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാക്സിമം സ്കൂളുകൾ ലീവ് ഉണ്ടാവില്ല.
അഞ്ച് നാൾ ലീവ്.
ഇപ്പൊ ഇവർ പ്ലാൻ ചെയ്തിട്ടാണ് ഇവർ എക്സാം വെച്ചിരിക്കുന്നത്. നമ്മുടെ ആയുധ പൂജ, പുസ്തക പൂജ, ഇതൊക്കെ അതിന് തന്നെ തന്നെ ലീവ് കൊടുക്കണമല്ലോ. അപ്പോൾ ഈ എക്സാം ആ ഒരു കണക്ക് നോക്കി എപ്പോഴും പ്ലാൻ ചെയ്ത് സ്കൂൾ ലീവ് ഇട്ടിരിക്കാங்க. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ലീവ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ സന്തോഷം ഉള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ലീവ് ഇട്ടാൽ എപ്പോഴും നമ്മൾ വിരുന്ന് പോകും. ഇപ്രാവശ്യം ഞാൻ എന്തായാലും പോണില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. നാല് ദിവസത്തിന് ഇപ്പം എന്തിനാ ഇപ്പോൾ പോയിട്ട് വരുന്നത്, എനിക്ക് പ്രാന്താണ് നാല് ദിവസത്തിനൊക്കെ പോയി വരുന്നത്. പക്ഷെ കുട്ടികളോട് ചോദിച്ചപ്പോൾ നമുക്ക് നാല് ദിവസം നാല് ദിവസം ജാളിയായിട്ട് പോയിട്ട് വരാമായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഒരാഴ്ച മുന്നേ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിടത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ പ്ലാൻ ചെയ്താലാണ് നമുക്ക് അതിനനുസരിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴാണ് ഞാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഈവനിങ് ഏഴ് ഏഴ് മണിയാവും അല്ലേ? ഏഴ് മണിയുടെ ട്രെയിനിന് പോയി രാത്രി ഒരു പതിനൊന്നരയുടെ ഉള്ളിലൊക്കെ ഒറ്റപ്പാലം ഇറങ്ങും. കുടിയെത്താൻ മാക്സിമം ഒരു പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണിക്കുമാ
അങ്ങനെ നൗഫലിനെ വിളിച്ച് ഞാൻ ഈ സമയത്താണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവനോട്. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞു. രാത്രി ഓൻ നമ്മളെ പിക്ക് ചെയ്യാൻ വരും അവിടുന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നാളെ മുതലുള്ള വീഡിയോ, നാല് ദിവസം നമ്മുടെ അവിടുത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും. ഈ ഒരു ദിവസത്തെ വീഡിയോ ഇന്നിവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ഇന്നലെ ഒരു സർപ്രൈസാ ഒരു ഇത് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ കാലം ഇങ്ങനെ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നു. നമുക്ക് എനിക്കൊക്കെ പിന്നെ ഒരുപാട് ട്രാവലുള്ള കാരണം കൊണ്ട് എനിക്കതുണ്ടെങ്കിലേ സെറ്റ് ആവുള്ളൂ. ഞാൻ കുറേ ട്രൈ ചെയ്തു ആ ഒരു ഇത് വാങ്ങണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ നമ്മൾ ഓൾറെഡി അന്ന് ഡി മാർട്ട് ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ കണ്ടു വെച്ചിട്ട് വന്നതാണ്. പിന്നെ നമ്മൾ വിചാരിച്ചത് വേറൊന്നായിരുന്നു, നമ്മൾ വിചാരിച്ചത് വേറൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ആ സാധനം അവിടെ അല്ല, അത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. അതെന്തായാലും വന്ന് നമുക്ക് ഇന്നലെ കോള് വന്നു. അപ്പോൾ നമ്മളെന്തായാലും അത് പർച്ചേസ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുഖ്യമാണ്, എന്നെ പോലെ ആൾക്കാർക്ക് ഫുള്ള് ട്രാവലിൽ മുഖ്യமான ഒരു സാധനമാണത്. അതുണ്ടെങ്കിലേ നമുക്ക് സെറ്റ് ആവുള്ളൂ. അപ്പോൾ അത് എന്താണ് കാണണമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ലൈക്ക്
അപ്പോൾ എല്ലാവരും വരും, നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു സാധനം. പേര് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുള്ളൂ. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇവർക്ക് ആകാംക്ഷ ഉണ്ട്. വാങ്ങി വന്ന് നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, ഇവർക്കറിയില്ലല്ലോ. അപ്പൊ ഇന്നലെ നമ്മൾ വാങ്ങിക്കൊടുന്നപ്പോൾ നമ്മൾ പെട്ടി പെട്ടി തുറക്കുക എന്ന് പറയും. ഇവിടുത്തെ പെട്ടി ഇന്നാണ് തുറക്കണത്. ഓൾറെഡി ഉമ്മ ഉമ്രക്ക് പോയിട്ടുള്ള പെട്ടി അവിടെ തുറന്നു. ഇന്ന് ഈ ഒരു സഫാരി പെട്ടി ഞാനാണ് തുറക്കുക. അപ്പൊ സഫാരിന്ന് പെട്ടിയിൽ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം. മിയാസേ ഇത് തുറന്നു വെച്ചുക്കോ.
ഒരു ഭൂതം വരുന്നു.
ம்.
വരും ഉண்மையாலுமே. ശരി, അപ്പൊ എന്തായാലും ഇവര് സ്കൂൾക്ക് രണ്ടുപേർക്കും സ്കൂൾക്ക് സമയമായി. അപ്പൊ ഞാൻ സന പോകുമ്പത്തിന് എന്തായാലും അവൾക്ക് കാണിച്ചു കൊടുക്കാണ്ടായിരുന്നു. അപ്പൊ അത് ഈ ഇങ്ങനത്തെ പെട്ടി തുറക്കുമ്പല്ലേ നമ്മളെക്കാട്ടിലും ഇൻട്രസ്റ്റ് ആർക്കാന്നറിയോ? ആർക്കാ?
சின்ன பிள்ளைங்களுக்கு.
കുട്ടികൾക്കാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പൊ ഓലെന്നെ ഓലെ ഓൽക്ക് ഇഷ്ട ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് വാങ്ങിക്കണത്. കുറേ ദിവസമായി എന്നോട് പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഓൾറെഡി ഇവിടെ ഞാൻ സംസാരിക്കണേണ്ടിട്ട് ഇവിടെ പിരിക്കലൊക്കെ കഴിഞ്ഞിക്കണു.
ம்.
അപ്പൊ ഇതാ തുറക്കാൻ പോവാണ്.
அதுக்குள்ள அந்த வெடிக்க.
ഇതിന്റെ ഉള്ളിൽ എന്റെ സാധനങ്ങളൊന്നല്ല. ഓ, ഇവനൊക്കെ ഉണ്ടല്ലോ ഗൾഫിൽ പെട്ടി കെട്ടാനും ഗൾഫിൽ പെട്ടി ഇറക്കാനും ഇവനെ വിട്ടാ മതി.
One
ம்.
one two three.
ഒരു മിനിറ്റിന്റെ ഉള്ളിൽ തുറക്കും. One two three പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
വെടിக்கிறது വെച്ച് വെടിக்கிறது.
നിക്ക് നിക്ക് നിക്ക്, വെടിക്കരുതാ. ഇല്ല, ഇതിലെന്ത് ഈ പണ്ടൊക്കെ ഈ സാധനങ്ങൾ വാങ്ങൂലേ, അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾക്കല്ലേ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ്.
ம்.
ഈ ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഇതങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഞങ്ങൾ ഇവിടെ എപ്പോഴും എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിലും മുതല ഇതുണ്ടോ നോക്കും. ഇതുണ്ടെങ്കിൽ എല്ലാവരും കിഴിച്ച് പാതി പാതി എടുത്ത് പൊട്ടിച്ച് പൊട്ടി അതൊരു രസം. നമ്മൾ പൊട്ടി ഇതിങ്ങോട്ട് നെയ്യിങ്ങ ഇത് എടുക്കലാ. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇതൊരു രസമുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ പെട്ടി ഇറക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം. ഇതിന് ഞങ്ങൾ സണ്ട പൊട്ടി ഇപ്പടിയെല്ലാം വിളിക്കും സാധനം. ഈ ഇറച്ചിയുടെ കുടലിങ്ങനെ വലിക്കുമല്ലോ, അതേമാതിരി വലിച്ച് ആൾക്ക് പാതി പാതി ഇതാ കിട്ടുള്ളൂ. അതൊക്കെ ഒരു രസതല്ല உங்களுக்கு தெரியுமா?
ஆ நாங்க இப்பதான்
എന്ത് ഇതൊന്നും ഇതെല്ലാം അത് നയൻറ്റി കിഡ്സാ. ആ ആ അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു സാധനം ഓപ്പൺ ചെയ്യാൻ
பிரி.
நான்
പോവാണ്. അപ്പോൾ ഇതാണ് ആ സാധനം. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കുട്ടി ഇതിൻ്റെ കുട്ടിയൊക്കെ ഉണ്ട്. മമ്മിയോടെ എടുങ്ങ
கவர்
ഇത് കൊണ്ടുവരാൻ പെട്ട പാട് എനിക്ക് ശക്തിമാനാ.
சக்திமான்.
ഇതെന്താ കനം കൊണ്ടുവരുമ്പോ അത്ര കനം തോന്നൂല. ഇതെന്താ കനം എന്നറിയോ? ഇതിന്റെ ഉള്ളിൽ മമ്മിയും ഡാഡിയൊക്കെ ഉണ്ടേ. ഇത് ഇതാരും ഞാൻ പൊതുവാ സൊല്ലട്ടാ.
எடுமா குட்டி தான் இருக்கும்.
അപ്പൊ ഞാൻ പോയിട്ട് വരാം ഗൈസ്, ബൈ.
எங்களுக்கு
അപ്പോ മിയാസാണ് ഇതിന്റെ ഉള്ളില്. എന്തായാലും നിന്നു. ഇനി ഇരുന്നാലാ വേലയ്ക്ക് വരും. മതിടാ, തുറന്നുടാ, അவ்வளவுதான். ഓപ്പൺ കരോ. എല്ലാരും കണ്ടോളി. ഈ ഒരു ഡപ്പ പളകാർക്കും. നമ്മൾ ഈ ട്രെയിനിൽ നമ്മൾ ഈ ട്രെയിനിൽ കൊണ്ടുപോകുമ്പോൾ ഈ ട്രെയിനിന്റെ സീറ്റിന്റെ അടിയിൽ ഇങ്ങോട്ട് തള്ളുകയല്ലേ, ഈ തള്ളുമ്പോൾ അവിടെ വല്ല കല്ലും മണ്ണും പൊടിയും ഉണ്ടെങ്കിൽ സർ സർ അതാ അതിന്റെ പെട്ടി. ഇപ്പൊ കാണാൻ അളകാർക്കും.
தண்ணி பிரச்சனை, வாட்டர் ப்ரூஃப் தானே.
തണ്ണിക്ക് പ്രശ്നമില്ല, സ്ക്രാച്ച് ഉള്ളൂ. കളർ എന്തായാലും അടിപൊളി കളറായില്ലേ. അപ്പൊ ഗൈസ്, ഇത് നമ്മളുടെ ആ
குல்ல ஒரு அம்மா
ഇതാണ് അമ്മ.
அம்மா இல்ல குட்டி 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 தான் அதுக்குள்ள இருக்கும்.
ഇല്ല, ഇത് അമ്മ. അപ്പൊ ഇത് ഇരിக்கிறതിനല്ലേ മൂന്ന് സെറ്റ് ഉണ്ട്. ഇരിக்கிறതില് വലുതല്ലേ.
ம்.
ഇതിൽ എത്ര ഡ്രസ്സ് പോവും?
ஐயோ
இதெல்லாம் நிறையா பிடிக்கும்.
നിറയെ പോകുന്നില്ല. അപ്പൊ വലിയ ട്രാവലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബാഗ് ഞങ്ങളുടെ മൂന്നാളുടെ ധാരാളമായിട്ട് ഇതിൽ വെക്കാം.
அடுத்தது ஓபன் பண்ணுவோம்.
അടുത്തത് അടുത്തത് മിയാസ് ഓപ്പൺ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് ബോക്സ് മാതിരി ഉള്ളത്.
ம்.
സൊല്ലടാ.
எஸ், மியாஸ் வரத்துக்குள்ள எல்லாம் எடுத்து முடிச்சிட வேண்டியதான்.
ம்.
അപ്പൊ നമ്മള്
என்ன குட்டிக்கு மேல குட்டி வச்சிருக்கீங்க?
ഇനി കുട്ടിക്ക് മേലെ കുട്ടിയില്ല, ഇനി ഒരു കുട്ടി തന്നെ ഉള്ളൂ. ഇനി കുട്ടിക്ക് മേലെ കുട്ടി വേണമെങ്കിൽ ബഡ്ജറ്റ് അധികം വേണം, കുട്ടിക്ക് മേലെ കുട്ടി വേണമെങ്കിൽ. അപ്പൊ ഇത് ഇത് സനാക്കൊന്നല്ല.
இது சனாக்கு.
സന ഉനക്ക് കല്യാണം, നീ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേന് ഇപ്പൊ സീര് തരാൻ കുറെ ഡബ്ബയില് തുണി എടുത്ത് എന്തമാതിരി ഡപ്പതാ തരും. അതേമാതിരി இந்த ഡപ്പ ഇപ്പഴേ ഇപ്പൊ വാങ്ങി വെച്ചിരിക്കും, ശരിയാ. അപ്പൊ ഇതില് മാക്സിമം ഇതിൽ എത്ര തുണി കണക്ക് സൊന്നാ?
நல்லா இருக்கு. ஆ,
ம்.
പതിനഞ്ചില്ലേ?
இது ஓப்பன் பண்ணி பார்ப்போம்.
ഇതിലൊരു പതിനഞ്ചും പോവും. അത് സനാക്കും മിയാസിനുള്ളതാണ്. പക്ഷെ ഇവിടെ അടിമക്കാനുണ്ട്.
நான் க்ளோஸ் பண்ண முடியல.
ഇത് ഇന്നലെ കൊടുന്നോടത്ത് ഇവിടെ അടിമക്കാനാണ്. രണ്ടാൾക്കും രണ്ട് വേണമെന്ന്. അപ്പൊ നമ്മൾ എന്തായാലും നമുക്കിത് സെറ്റാ വരുമ്പോ നമുക്ക് ഒന്നാ വരുള്ളൂ. അപ്പൊ സനാക്ക് എന്തായാലും നമ്മള് ഓൾറെഡി ഒന്ന് വാങ്ങി കൊടുക്കണം.
இல்லை, பார்ப்போம். குட்டி பிளேஸ்.
ഇനിയിപ്പോ ഞാനിപ്പോ നാട്ടിൽ കൊണ്ടുപോവാണെങ്കിൽ ഈ രണ്ട് ഡബ്ബി ഞാൻ എടുക്കണില്ല, ഈ ഒരു കുട്ടി ഡപ്പ മാത്രമേ എടുക്കണുള്ളൂ. എനിക്ക് ആ ഒരു നാലഞ്ച് ദിവസത്തിന്റെ ഡ്രസ്സുള്ള സാധാ ഒരു ബാഗിലിട്ടിട്ട് പോയാൽ മതി. ഇങ്ങനെയൊക്കെ വിളിച്ചാൽ മുന്നാടി സ്ക്രാച്ച് പോയി മിയാസേ. അപ്പൊ ഇതിൽ ഇവരുടെ ഡ്രസ്സ് കറക്റ്റ് ആയിരിക്കുമല്ലോ മിയാസിന്റെ സനാന്റെ.
அங்க பாரு, ஜிப்பு போட்டிருக்காங்க பாரு.
ம்.
ഇതിൽ ഇവളുടെ മുഖ്യமான പൊരുൾ വെച്ചിക്കണം. രണ്ട് സൈഡിലും ഡ്രസ്സ് വെക്കാ.
ஷூ, செருப்பு, அம்மா, ஷூ, செருப்பு எல்லாமே இல்லை வச்சுக்கலாம்.
ഈ പെട്ടി വേണ്ടാലും സന നമുക്ക് ആകെ നാല് ദിവസത്തിനാ പോണത്.
இது என்ன இருக்கு?
ഓൾറെഡി മൂന്നേ മൂന്ന് ഡ്രസ്സ് പോ മതി. നമ്മളുടെ കുടിയിൽ വരുമ്പോൾ വരുമ്പോൾ അവിടെ വെച്ചിട്ട് പോണ ഡ്രസ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിൽ ഇതിൽ ഓല ഡ്രസ്സ് എന്തായാലും ഓല പെട്ടി ഓലിക്ക് ഞാൻ കൊടുക്കുകയാണ്. ഇനി മുതൽ ഇവർ ഇവരുടെ തുണി ഞാൻ ഏറ്റി നടക്കണ്ടല്ലോ, ഇവര് നടത്തോട്ട്. ഇവർക്ക് എന്താണ് ഏറ്റി നടക്കല് എന്താണെന്ന് നിങ്ങൾ പഠിച്ചോളിയാ.
ட்ரெயினில் ஏற்றும் போது மட்டும்தான் நீ தூக்கிட்டு வரணும்.
അപ്പഴും ഞാൻ തൂക്കണം.
படிக்கட்டுல இறக்கும் போதும் தூக்கலாம் இல்லை, இழுக்கலாம் செய்வோம்.
നീങ്ക തൂക്ക മാட்டീங்களോ? இழுக்கலாம், இழுக்கிறதுக்கு தான் ஜாலியா இருக்குது, അല്ല തൂക്കறதுக்கு ജാലി ഇല്ല. ഇതെന്താ വിറ്റെന്നറിയോ? ഇത് പാക്ക അഴകാണെങ്കിലും സ്പേസ് ഉണ്ടെങ്കിലും ഇത് നമ്മൾ ആ തുണി ഇട്ടിട്ട് വരുമ്പോ വെയിറ്റ് ഉണ്ടാവും. അത് ഇങ്ങനെ തൂക്കണം, മറ്റേ ബാഗും തൂക്കണം. അതൊക്കെ ഇതാക്കും. അത് രണ്ടിലും ഏത് ബെറ്റർ?
தூக்கணும், எப்படி பார்த்தாலும் தூக்கணும்.
இதுதான்.
ഏത് ബാഗാണെങ്കിലും തൂക്കണം. ഇത് എന്നാ കുറെ ഇറങ്ങി നടക്കാണ്ടെങ്കിൽ ഇങ്ങനെ വലിച്ചിട്ട് പോവാ, മറ്റേത് തൂക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ബാഗ് ഞാൻ മിയാസുക്കും സനാക്കും മാത്രം എടുക്കണുള്ളൂ. ഇത് രണ്ടും ഞാൻ എടുക്കണില്ല. അത് രണ്ട് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അടുത്ത അടുത്ത വെക്കേഷൻ ഒരു മാസം രണ്ട് മാസമൊക്കെ പോകുമ്പോഴാണ് ആ ഒരു പെട്ടി ആവശ്യം വരുള്ളൂ. അതുവരെ നമുക്ക് ഈ രണ്ട് പെട്ടിയുടെ ആവശ്യമില്ല. പിന്നെ വേറെ എവിടേക്കെങ്കിലൊക്കെ നമ്മൾ പള്ളികൾക്ക് നമ്മൾ ഞങ്ങൾ ഇടക്കിടക്ക് പള്ളികൾക്കൊക്കെ പോണ കാരണം കൊണ്ട് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പെട്ടി യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരു പെട്ടി എടുത്താലും നമുക്കൊരു ബാഗ് വേണം. മറ്റേ പുതപ്പ്, ബെഡ്ഷീ, ഫ്ലാസ്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇനിയൊരു ബാഗ് വേണം. അപ്പം എന്തായാലും ഇതെനിക്ക് വേണ്ട, ഇത് മാത്രം ഞാൻ കുട്ടികൾക്ക് കൊടുക്കണുള്ളൂ. ഈ ഒരു ബാഗ് ഈ സഫാരിയിൽ ഞാൻ കുറേ കാലമായിക്കണു വാങ്ങണം വാങ്ങണം വിചാരിച്ചിട്ട് ഞങ്ങൾക്കിത് ഓഫറിൽ കിട്ടിയതാണ്. അതുമില്ലാണ്ട് ഇതിൻ്റെ സിബ് ഡബിൾ സിബാണ്.
ம்.
നമ്മൾ സിബ് സിബ് ഞാൻ എന്താ നോക്കുകയെന്നറിയോ? ഡപ്പയുടെ സിബാണ് നോക്കുക.
இது எதுக்கு?
ഈ കുട്ടികളുടെ കുട്ടികൾ ഈ ഇപ്പം ഇപ്പം തന്നെ മിയാസ് കണ്ടില്ലേ എങ്ങനെ വലിക്കണെന്ന്.
ம்.
അപ്പം ഈ വലിക്കുമ്പോൾ ഇത് രണ്ട് തരം സിബുണ്ട്. മറ്റേത് ഒന്ന് സിംഗിൾ സിബ് ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇതിൽ.
ம். ம்.
இல்ல லாக் போடுறது இருக்கா?
സിംഗിൾ സിബിളിന് ഇവിടെ ഒരു സിബ് ഉണ്ടാവും. നമ്മൾ ഈ എപ്പോഴേലൊക്കെ ഏതെങ്കിലും കാലത്ത് വല്ല ഗൾഫിക്കൊക്കെ പോവാ, നമുക്കൊരു നേരം വന്നു വെച്ചാൽ ഇത് നിങ്ങൾക്കറിയാം, ഗൾഫിൽ പോകണ അറിയാലോ, ഡപ്പ ഈ ഒരു ഇങ്ങനത്തെ സിബുകൾ വെച്ച് പേനൊക്കെ വെച്ച് കുത്തുന്നൊക്കെ പറഞ്ഞു.
அம்மா, இதுல லாக் இருக்கு.
അപ്പൊ പിന്നെ നമ്മള് അന്ന് കണ്ടപ്പോ സിംഗിൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ സിംഗിൾ വാങ്ങിയില്ല. ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അതുമില്ലാണ്ട് നമുക്ക് ലോക്കൊക്കെ ഉണ്ട്. ഇത് പിന്നെ എനിക്ക് എന്താന്ന് അറിയാത്ത ഞാൻ ഇതെന്തായാലും യൂസ് ചെയ്യില്ല.
அம்மா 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 அம்மா, இது ஜிப்பிங்க போட்டு அப்படியே பூட்டு போடணும், அவ்வளோதான்.
ഇതെങ്ങനെ യൂസ് ചെയ്യാ? ആ മിയാസിന്റെ അടുത്ത് ഒരു കുട്ടി പൂട്ടുണ്ടായില്ല, ആ പൂട്ടുണ്ടെങ്കിൽ കറക്റ്റായി നോക്കുണ്ടാവില്ലേ?
ம்.
അതെങ്കടാ അത് தெரியாது.
எனக்கு தெரியாது. இதுக்குள்ள சொருகி அதுக்குள்ள கொண்டு வரணும்.
ഒരു ചെറിയ ചെറിയൊരു പൂട്ടുചാവി വാങ്ങണം അല്ലേ? നമ്മൾ തോനെ എവിടേക്കെങ്കിലും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലഗേജ് ഭദ്രം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചാവി വാങ്ങണം.
ஆட்டி போட்டு வந்தனே, கோல்டு கலர்ல ஆட்டை போட்டு வந்தானே, அதான்.
അപ്പൊ മിയാസ് സ്കൂളിൽ എടുത്തിട്ട് പോയ ബാഗ് ബാഗ് ബുക്ക് ഇട്ടിട്ട് ഇങ്ങനെ തള്ളിയിട്ട് പോയി. സ്കൂൾ ബാഗിൽ ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പോ. നമുക്ക് അടുത്ത കൊല്ലം അങ്ങനത്തെ ബാഗ് കിട്ടിച്ചെന്ന് നോക്കാട്ടോ.
ஆ, ஸ்கூல்ல எல்லாரும் ஸ்கூல்ல எல்லாரும் செகண்ட் ஸ்டாண்டர்ட் இருக்கிறாங்க. அந்த மாதிரிலாம் பேக் அதுக்கு மேல வச்சு இழுத்துட்டு போறாங்க.
നമുക്ക് അടുത്ത കൊല്ലം നോക്കട്ടോ. മിയാസിന് എന്തായാലും വാങ്ങിക്കൊടുക്കണം, വെയിറ്റ് ഉണ്ടല്ലേ, നമുക്ക് എന്തായാലും വാങ്ങണം.
படிக்க டைம் மட்டும் தூக்கிட்டு போகணும்.
അപ്പോൾ നമ്മുടെ ബാഗ് ഇതാണ്, കൊളന്തായി. ഇതാര് മക്കള? അപ്പാവാ?
ம்.
நீதான்
അതപ്പ, ഇതമ്മ.
ஆமா.
അപ്പൊ നമുക്ക് എല്ലാ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ തനി തനി വാങ്ങാൻ ഇത് ഭയങ്കര റേറ്റ് ഉള്ള സാധനമാണ്.
அப்ப சனா
നമ്മൾ അമേരിക്കൻ ടൂറിസ്റ്റ് വേറെ ഒരുപാട് കമ്പനി ഉണ്ട്, പക്ഷെ എനിക്ക് സഫാരിയിലാണ് ഇൻട്രസ്റ്റ്. സഫാരിയിൽ കുറേ കാലമായിരിക്കും ഞാൻ സഫാരിയിൽ മറ്റേ ആ വേറൊരു ബാഗില്ലേ, അത് വാങ്ങണം വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴാണ് ഡിമാർട്ടിൽ പോയപ്പോൾ ഞാനിത് കണ്ണിൽ കണ്ടപ്പോൾ ആ സിംഗിൾ ലെയറിൽ വാങ്ങാനപ്പോൾ അവർ പറഞ്ഞു സിംഗിൾ ലെയറിനെക്കാട്ടിലും ഡബിൾ ലെയർ വരെ ഒരു രണ്ട് ദിവസം ഒരാഴ്ച ആകും പറഞ്ഞപ്പോൾ നമ്മളെ വിട്ടിട്ട് വന്നതാണ്. നമ്മൾ നമ്പർ കൊടുത്തപ്പോൾ നമുക്ക് വിളിച്ചപ്പോൾ നമ്മളത് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. കളറ് ഞാൻ എനിക്കിതിൽ വേറെ ബ്ലാക്കോ വേറെ എന്തെങ്കിലും ഞാൻ ചോദിച്ചത്, ഗ്രേ ഒക്കെ, പക്ഷെ വന്നത് ഒരേ ഒരു കളറാണ്. അപ്പോൾ കളർ കളർ നല്ല കടാ. അപ്പോൾ കളർ ഇഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങനൊരു ബാഗ് വാങ്ങി. ഇനി ധാരാളമായിട്ട് ഇങ്ങനെ ഉരുട്ടാം. ഇതിന്റെ കമ്പിയില്ല, എല്ലാവരും ഉരുട്ടുங்க, നമ്മ വെളിയൂർ പോலாம். ആണா இதுக்கு ചെറിയ കമ്പി.
ம், பெருசு.
சனாന്റെ
சனாது சின்னது, என்னதான் பெருசு.
സനാ ഇത് എതുക്ക് വാങ്ങണേന്ന് தெரியுமா?
நீங்க பாருங்க, இழுத்துட்டு போடு.
என்னடாന്നറിയോ, കല്യാണം കഴിഞ്ഞ് പോകുമ്പോല്ലേ കൊറേ ഡ്രസ്സ് തരണം. അപ്പൊ ഇങ്ങനെ രണ്ട് ഡപ്പ മതി. അപ്പൊ സനാന്റെ ഓട്ടോറിക്ഷ വന്ന് സന പോവാണ്. സന ഉച്ചക്ക് വരുവേ, അപ്പൊ ദാ പോയി ദാ വരും. അപ്പൊ സനക്കുട്ടി സ്കൂളിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ ലഗേജുകളൊക്കെ കുറച്ച് കുറച്ചൊന്നല്ല, രണ്ട് മൂന്നാല് ലഗേജ് ആക്കാനുള്ളൂ. ഡ്രസ്സ് മാത്രം, പുതിയ ഡ്രസ്സുകൾ മാത്രം. പിന്നെ വീടൊക്കെ കുറച്ച് റെഡിയാക്കി വെക്കണം, വെച്ചിട്ട് പോകണം.
வெயிட்டே இல்ல. என் ட்ரெஸ் வச்சா வெயிட்டே இல்லை, நானே தூக்கிட்டு போவேன்.
ആര് ആര് சொன்ன ഒരു രണ്ട് ജീൻസ് വെച്ചാലേ പോതോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വാങ്ങിയിട്ടുള്ളത്. എന്തായാലും നാട്ടിലേക്ക് പോകുമ്പോഴത്തേനും ഇങ്ങനെ കിട്ടിയത് ഒരു കാര്യമായി. ഈ രണ്ട് ഇപ്പൊ തന്നെ ഞാൻ പറയാലോ, ഈ രണ്ട് ഇത് ഞാൻ
இதான் எங்களுக்கு சின்னதே கரெக்ட், பெருசு எங்களுக்கு கரெக்ட் இல்லை.
ഈ രണ്ട് ബാഗ് ഈ രണ്ട് ഇത് ഞാൻ എടുക്കുന്നില്ല, അത് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് സനാക്ക് മിയാസിനെ ഓരോ ആഗ്രഹത്തിന് ഉരുട്ടിക്കോട്ടെ. ഇനിയിപ്പോ ഇതിലൊരു പച്ചാ ബാഗ് ഉണ്ട്.
இவ எனக்கு ஐடியா வந்துருச்சு.
ഇവന്റെ ഡ്രസ്സ് വെച്ചാൽ ഇവൻ മാത്രം, ഇവന്റെ ഡ്രസ്സ് വെച്ചാൽ ഇവൻ മാത്രം ഓർത്തും.
நான் இங்க உட்காந்து போய் சாமி இழுத்துட்டு போவா.
അതിൽ ഇന്നലെ സന കുറെ കരഞ്ഞു. നമുക്ക് സനാക്ക് നമുക്ക് ഓൺലൈനിൽ ഇതേമാതിരി കിട്ടുമോ നോക്കാം കളറിലെ. പക്ഷെ ഓൾക്കും ഉണ്ട് ഇതേമാതിരി ഒക്കെ. എൻ്റെ കൈ രണ്ടും, എൻ്റെ കയ്യിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ ഡ്രസ്സ് എനിക്ക് ഒറ്റക്ക് എടുത്താൽ പോരെ ഒരു ബാഗിൽ. അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ ഇതാണ് ഇങ്ങനെ പോകുമ്പത്തിനും പോകുമ്പത്തിനും വാങ്ങണമെന്ന് വിചാരിച്ച കുറേ ഉണ്ട്. എന്നെ ട്രാവൽ ചെയ്യുന്നവർക്ക് ഇതെന്തായാലും വേണം. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം മിയാസോ? എല്ലാവരും എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ആ ഷെയർ ചെയ്യണം.
നാളെ നെക്സ്റ്റ് വീഡിയോ എല്ലാവർക്കും bye bye.
Next bye bye.
അസ്സലാമു അലൈക്കും.
ഡും.